താതസുതാശ്വാസപ്രദനാം ഏകപരൻ തൻ തിരുമുമ്പിൽ ദോഷമകന്നോരറിവോടെ പാടുക നാം സങ്കീർത്തനവും.
കൊല്ലുന്നൊരു നഞ്ചായവയാം വെള്ളികൾ പൊന്നും നേടരുതേ, നല്ലനു നിന്നിൽ പ്രീതി വരാൻ നല്ലുപദേശം നേടുക നീ.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമീൻ. മ്ശറിയോ ചൊവ്വാഴ്ച ദിവസം തളർവാദക്കാരനെ സൗഖ്യമാക്കിയ ആ സംഭവത്തെ അനുസ്മരിച്ചുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ശരീര ആത്മദേഹികളിൽ പാപമലിനതകളെ വെടിപ്പാക്കുവാൻ തക്കവണ്ണം ഒരുങ്ങുന്ന ഈ ദിവസത്തിൽ പിതാക്കന്മാരുടെ ധ്യാനചിന്തകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അവർ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ദിവസങ്ങളിലെ രാത്രിയും പകലും എങ്ങനെ ദൈവസന്നിധിയിൽ ക്രമീകരിക്കണം എന്നുള്ളത് പ്രാർത്ഥനയിലൂടെ പറഞ്ഞു തരികയാണ്. പ്രാർത്ഥന ഇപ്രകാരമാണ്: സഹായിയും സകലത്തെയും സംരക്ഷിക്കുന്നവനും വീണ്ടെടുത്ത് കാത്തുകൊള്ളുന്നവനും തുറമുഖവും സങ്കേതസ്ഥാനവുമായ ദൈവമായ കർത്താവേ, നിന്റെ കൃപ മൂലം ശൂന്യതയിൽ നിന്ന് ഈ പ്രത്യക്ഷ സൃഷ്ടിയെ നീ ഉളവാക്കി. നമ്മൾ ഈ പ്രാർത്ഥന പഠിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ നിർമ്മിക്കപ്പെട്ടത് ശൂന്യതയിൽ നിന്നാണ്. ദൈവം പൂജ്യനാണ്. കുറച്ചും കൂടെ ശ്രേഷ്ഠമായ ഭാഷയിൽ പറഞ്ഞാൽ സംപൂജ്യനാണ്, പൂർണ്ണതയാണ്. ആ പൂർണ്ണതയാണ് പിതാക്കന്മാർ ശൂന്യത എന്ന് പറയുന്നത്. അതിനങ്ങനെ പറയുവാൻ പറ്റത്തുള്ളൂ. സയൻസിൽ പോലും ഫിസിക്സിൽ നത്തിങ്നെസ് എന്ന് തന്നെയാണ് അതിന് പറയുന്നത്. അതിനെ അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. ആ ശൂന്യതയിലാണ് സൃഷ്ടി നടന്നത്. ആ ശൂന്യത എവിടെയുണ്ടായി എന്ന് ചോദിച്ചാൽ ആ ശൂന്യത ദൈവത്തിൽ തന്നെയാണ്. ദൈവത്തിനുള്ളിലാണ് ഈ ശൂന്യത. കാരണം ദൈവം സർവവ്യാപിയാണ്. ആ സർവവ്യാപിയായ ദൈവം സംപൂജ്യനാണ്. ആ സംപൂജ്യതയിൽ ഒരു ശൂന്യത, രണ്ടും പൂർണ്ണമാണ്, ഉണ്ടാക്കിയിട്ട് ആ ശൂന്യതയിൽ സൃഷ്ടി നടത്തുകയാണ്.
മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ഒന്നുമില്ലായ്മ. നമ്മൾ സദറാ പ്രാർത്ഥനകളിൽ വിശുദ്ധ കുർബാനയിൽ വായിക്കുന്നത് കേട്ടിട്ടുണ്ടാവും. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഞങ്ങളെ സൃഷ്ടിക്കുകയും ഉള്ളതിലേക്ക് ഞങ്ങളെ കൊണ്ടുവരികയും ചെയ്ത ഞങ്ങളുടെ ദൈവമായ കർത്താവേ. ഒന്നുമില്ലായ്മ എന്ന് പറഞ്ഞാൽ അപൂർണതയാണ്. അതാണ് ഈ പിതാക്കന്മാർ ഈ പ്രാർത്ഥനയിൽ പറയുന്നത്. സഹായിയും സകലത്തെയും സംരക്ഷിക്കുന്നവനും വീണ്ടെടുത്ത് കാത്തുകൊള്ളുന്നവനും തുറമുഖവും സങ്കേതസ്ഥാനവുമായ കർത്താവേ, നിന്റെ കൃപ മൂലം ശൂന്യതയിൽ നിന്ന് ഈ പ്രത്യക്ഷ സൃഷ്ടിയെ നീ ഉളവാക്കി. നിന്റെ ദാനങ്ങൾ കൊണ്ട് അതിനെ പോറ്റുന്നു. സകലരെയും നീ ഒരുപോലെ കരുതി എല്ലാവരോടും ദയവായി പെരുമാറുന്നു. കർത്താവെ, രാത്രിയിലും പകലിലുമുള്ള സമയങ്ങളുടെ ഗതിയെ നീ വ്യത്യസ്തമായ നല്ല രീതിയിൽ ആക്കി. മനുഷ്യനെ സൃഷ്ടിച്ച് അവനെ കാലത്തിനും സമയത്തിനും ഉള്ളിലാക്കി കഴിഞ്ഞപ്പോൾ അവന് കാലഗതിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. രാത്രിയുണ്ട്, പകലുണ്ട്. എന്നാൽ ഉൽപ്പത്തി പുസ്തകത്തിൽ വെളിച്ചം ഉണ്ടാകുന്നതിന് മുമ്പ് 2 ദിവസം ഉണ്ടായി കഴിഞ്ഞിരുന്നു. അതായത് ദൈവത്തിൻ്റെ കാലഗതികൾ മനുഷ്യൻ്റെ കാലഗതികളുമായിട്ട് ചേർത്ത് വെച്ച് വായിച്ചാൽ മനുഷ്യൻ്റെ ബുദ്ധിക്ക് ഉപയോഗിച്ച് ദൈവത്തെ വ്യാഖ്യാനിക്കുവാൻ ശ്രമിക്കുകയും തൽഫലമായി എങ്ങും എത്താത്തതുപോലെ ദൈവികതയെ മനസ്സിലാക്കുവാൻ പറ്റാതെ അവൻ വിഷണ്ണനായി തീരുകയും ചെയ്യും. കാലത്തിനും സമയത്തിനും അതീതനായ ദൈവം ഒരു ദിവസം സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ കാലത്തിനുള്ളിൽ ജീവിക്കുന്ന നമുക്ക് ഒരു ദിവസത്തിനായിട്ട് ഒരു രാത്രിയും ഒരു പകലും ആവശ്യമായി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഉൽപ്പത്തി പുസ്തകം ആത്മാവിൽ വായിക്കാത്ത ഒരു മനുഷ്യന് ഇതെങ്ങനെയാണ് വെളിച്ചം സൃഷ്ടിക്കുന്നതിന് മുമ്പ് ഒരു ദിവസം ഉണ്ടായത് എന്ന് തോന്നും. ദൈവം ആ കാലഗതികൾക്കുള്ളിൽ നിന്നല്ല ഒരു ദിവസം എന്നുള്ള രീതിയിൽ പറയുന്നത്. ദൈവത്തിൻ്റെ ഒരു അവസ്ഥയാണത്. എന്നാൽ മനുഷ്യനെ സൃഷ്ടിച്ച് അവന് രാത്രിയും പകലും കൊടുത്തു. ഈ രാത്രിയും പകലും എന്ത് ചെയ്യണമെന്നുള്ള കാര്യങ്ങളെയും ദൈവം അവന് പ്രത്യേകം കൽപ്പിച്ചാക്കിയിട്ടുണ്ട്. ഇവിടെ പറയുകയാണ്, ഈ പ്രാർത്ഥന ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക മാത്രമേ ചെയ്യുവാനുള്ളൂ. ഇപ്രകാരമാണ് അവർ പ്രാർത്ഥിക്കുന്നത്: യോഗ്യമായ നിലയിൽ അവയെ നീ ക്രമപ്പെടുത്തി സ്ഥാപിച്ചു. അവ മൂലം ഞങ്ങളുടെ താൽക്കാലികമായ ആയുസിൻ്റെ ഘട്ടങ്ങളെയും അവസാനത്തെയും നീ കാണിച്ചിരിക്കുന്നു. സൃഷ്ടിയിലുള്ള എല്ലാ കാര്യങ്ങളും എന്തിൻ്റെയൊക്കെയോ ദൃഷ്ടാന്തങ്ങളാണ്. ഒരു രാത്രിയും ഒരു പകലും. അതായത് നമ്മുടെ താൽക്കാലികമായ ആയുസിൻ്റെ ഘട്ടങ്ങളെ ദൃഷ്ടാന്തമായി അതിൽ കൂടെ കാണിച്ചിരിക്കുന്നുവെന്ന് പിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. പകലിലെ ലൗകികമായ ക്ലേശങ്ങളിലും കഷ്ടതരമായ വേലയുടെ പ്രവർത്തനങ്ങളിലും ഞങ്ങൾ സമയം ചെലവഴിച്ച ശേഷം ഒടുവിൽ സന്ധ്യയിലേക്ക് നീ ഞങ്ങളെ കൊണ്ടുവരുന്നു. പകൽ സമയത്തെ അധ്വാനങ്ങൾ. സാധാരണ ശീമാ നമസ്കാരത്തിലെ പ്രാർത്ഥന ഇപ്രകാരമാണ്. സന്ധ്യാപ്രാർത്ഥന തുടങ്ങുന്നത്, കർത്താവെ, പകൽ സമയത്തെ അധ്വാനങ്ങളിൽ നിന്ന് ഞങ്ങളുടെ ശരീരം വിരമിക്കുകയും ലൗകിക ചിന്തകളിൽ നിന്ന് ഞങ്ങളുടെ മനസ്സ് പിൻവാങ്ങുകയും ചെയ്തുകൊണ്ട് ശാന്തമായി സന്ധ്യാസമയം നിന്റെ സന്നിധിയിൽ നിന്നുകൊണ്ട് നിത്യമായ സ്തുതികളും തുടർച്ചയായ സ്തോത്രങ്ങളും നിനക്ക് അർപ്പിക്കുവാനും ഞങ്ങളുടെ ജീവന് ഗുണമുള്ളതും ഞങ്ങളുടെ ആത്മാക്കളുടെ സഹായിയും രക്ഷിതാവുമായ നിന്റെ കൃപയ്ക്ക് സ്തുതി പാടുവാനും ഞങ്ങളെ യോഗ്യരാക്കണമെന്നാണ്. പകൽ സമയത്തെ വലിയ അധ്വാനങ്ങൾ, അവയുടെ പ്രവർത്തനങ്ങളെല്ലാം മാറി ശാന്തമായി സ്വസ്ഥമായി ഇരിക്കേണ്ട ഒരു സമയമാണ് രാത്രി. പക്ഷേ നമ്മുടെ പല രാത്രികളും നമുക്ക് കലുഷിതമാണ്. പകൽ സമയത്തെ അധ്വാനത്തിൽ നമ്മൾ ശേഖരിച്ചു വെച്ച സകല മാനസിക പിരിമുറുക്കങ്ങളും നമ്മുടെ രാത്രികളെ നശിപ്പിക്കുകയാണ്. എല്ലാ രാത്രികളും യേശുവിനോട് ചേർന്ന് സമാധാനപരമായി സ്വസ്ഥമായി ഉറങ്ങുവാനുള്ളതാണ്. ഉറങ്ങുവാനുള്ളത് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ നമ്മുടെ ശാരീരിക ഉറക്കം എന്നുള്ളത് മാത്രമല്ല, അതിനൊരു ആത്മീയമായ തലം കൂടെ ഉണ്ട്. യേശുവിൽ വിശ്രമിക്കുക എന്നുള്ളതാണ്. സത്യത്തിൽ ഉറക്കമെന്ന് പറയുന്നത് മരണത്തിൻ്റെ ഒരു അടയാളമാണ്. നമ്മൾ നമ്മളുടെ ശരീരത്തെ അറിയാതെ ബോധത്തെ കർത്താവിൽ സമർപ്പിച്ചുകൊണ്ട് ആത്മാവ് സമ്പൂർണ്ണമായി യേശുവിൽ വിശ്രമിക്കുന്ന അവസ്ഥയാണ് ഉറക്കമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കർത്താവെ അവൻ മരിച്ചുപോയല്ലോ എന്ന് ലാസറിനെ പറ്റി പറയുമ്പോൾ യേശു പറയുന്നത്, അവൻ മരിച്ചിട്ടില്ല, അവൻ അങ്ങനെയുള്ള മരണമല്ല, അവൻ നിദ്ര പ്രാപിക്കുക അത്രേ ചെയ്യുന്നത്, അവൻ ഉറങ്ങുകയത്രേ ചെയ്യുന്നത്. ആ ഉറക്കം യഥാർത്ഥമായ മരണത്തിൻ്റെ ഒരു അടയാളവും കൂടെയാണ്. മരണമെന്ന് പറഞ്ഞാൽ യേശുവിൽ ചേർന്നിരിക്കുന്ന ഒരു ആത്മാവിൻ്റെ അവസ്ഥ, റെസ്റ്റ് ഇൻ പീസ്, നേരത്തെ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്. ഇതാണ് രാത്രിയിൽ സംഭവിക്കേണ്ടത്. നമ്മളെ രാത്രികളിൽ നമുക്ക് ഉറക്കം നഷ്ടപ്പെടുന്നു എന്നുണ്ടെങ്കിൽ പകൽ സമയത്തെ അധ്വാനത്തിൽ നമ്മൾ ശേഖരിച്ചു വച്ചിരിക്കുന്ന ആകുലതകൾ സമ്മർദ്ദങ്ങളായി മാറുന്നതുകൊണ്ടാണ്. ആകുലതകൾ കയറി വരാം, പക്ഷേ ഈ സമ്മർദ്ദങ്ങൾ ഇറക്കി വയ്ക്കുവാൻ പഠിക്കണം. എല്ലാം വലിച്ചു വാരിക്കൊണ്ട് പോകേണ്ടവരല്ല നമ്മൾ. ചില കാര്യങ്ങൾ ഇറക്കി വെക്കേണ്ടത് ഇറക്കി വയ്ക്കണം.
അത് യേശുവിൻ്റെ സന്നിധിയിൽ അതിനുള്ള എല്ലാ സാധ്യതയും ഉണ്ടപ്പോൾ നമ്മൾ എന്തിനാണ് ഇത്രമാത്രം ഭാരപ്പെട്ട് ഉറങ്ങാതിരിക്കുന്നത്? ഇനി എങ്ങാനും ഉറക്കം നഷ്ടപ്പെട്ടാൽ ആ ഉറക്കം നഷ്ടപ്പെടുന്ന സമയത്ത് ശരീരത്തെ ദൈവസന്നിധിയിൽ ചേർത്തിരുത്തുവാനുള്ള അഭ്യാസം നേടിയവർക്ക് ആദ്യം അല്പം പ്രയാസമായിരിക്കാം. എഴുന്നേറ്റിരുന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ വെറുതെ ഇരിക്കുവാനായിട്ട് സാധിക്കും. വചനം ധ്യാനിക്കുവാനോ പ്രാർത്ഥിക്കുവാനോ ആ സമയം വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി അതിനും ഒരു താല്പര്യം തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ വെറുതെ ദൈവസന്നിധിയിലിരുന്ന് ഒന്നുമേ പ്രാർത്ഥിക്കണ്ട, ഒന്നും അപേക്ഷിക്കണ്ട, വെറുതെ കർത്താവിൻ്റെ മുഖത്ത് മാത്രം നോക്കിയിരുന്ന് മുറിവുകളെ ധ്യാനിച്ചാൽ മാത്രം മതി, വേറൊന്നും വേണ്ട. സാവധാനം ഒരു സ്വസ്ഥതയിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നത് നിങ്ങൾ പോലും അറിയാതെ അത് സംഭവിക്കുകയും നല്ല ഉറക്കത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയും ചെയ്യും. അങ്ങനെ കർത്താവിൻ്റെ സന്നിധിയിൽ സമാധാനമായിട്ട് ഉറങ്ങുവാനുള്ളതാണ് രാത്രി എന്ന് പിതാക്കന്മാർ പഠിപ്പിക്കുകയാണ്. അവർ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: ഇന്നത്തെ ജോലിക്ക് ശേഷം സന്ധ്യാവിശ്രമത്തിൽ വന്നെത്തിയിരിക്കുന്നതിനാൽ നിന്നോട് ഞങ്ങൾ അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. നിന്ദ്യവികാരങ്ങളിൽ നിന്നും അലസമായ പെരുമാറ്റങ്ങളിൽ നിന്നും സകല കലഹങ്ങളിൽ നിന്നും ഞങ്ങളെ അകറ്റി സമാധാനപ്പെടുത്തണമേ. ഇതാണ് പകൽ സമയത്ത് നമ്മളിലേക്ക് വന്ന് ചേർന്ന് വരാമാവുന്ന ആകുലതകളുടെ കാരണം. അത് മാറ്റിവെക്കണം. ജഡീക പദാർത്ഥങ്ങൾ മൂലം പാപത്തിൻ്റെ ആകർഷണത്തിൽ വശീകരിക്കപ്പെടാതിരിക്കുവാൻ നിങ്കിലേക്കുള്ള ഉത്കൃഷ്ട ധ്യാനത്തിൽ ഞങ്ങളുടെ ബോധങ്ങളെ ബന്ധിക്കണമേ. വീണ്ടും ബന്ധനം വരികയാണ്. ബന്ധനം, ഈ ബന്ധനം കർത്താവിനോടുള്ള ബന്ധനമാണ്. ഒരുവൻ ഒരുവനിൽ ബന്ധിക്കപ്പെട്ടിരുന്നാൽ അവൻ അടിമയാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പുത്രപദവി നഷ്ടപ്പെട്ടു എന്നല്ല. അങ്ങനെ കേൾക്കുമ്പോൾ പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. കർത്താവിൻ്റെ ദാസൻ കർത്താവിൽ സ്വതന്ത്രനും കർത്താവിൽ സ്വതന്ത്രൻ കർത്താവിൻ്റെ ദാസനുമാകുന്നു എന്നാണ്. അതൊരു സ്നേഹത്തിൻ്റെ ബന്ധനമാണ്. അപ്പോൾ ഇവർ പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥന ഒന്നും കൂടെ ശ്രദ്ധിച്ചോ, നല്ല ഒന്നാം തരം ഒരു പ്രാർത്ഥനയാണ്. ജഡീക പദാർത്ഥങ്ങൾ മൂലം പാപത്തിൻ്റെ ആകർഷണത്തിൽ വശീകരിക്കപ്പെടാതിരിക്കുവാൻ നിങ്കിലേക്കുള്ള ഉത്കൃഷ്ട ധ്യാനത്തിൽ ഞങ്ങളുടെ ബോധങ്ങളെ ബന്ധിക്കണമേ. ഞങ്ങളുടെ ചിന്തകളെ നിന്റെ ഭയങ്കരമായ ന്യായവിധിയെക്കുറിച്ചുള്ള ഭയം കൊണ്ട് ഏകീകരിക്കണമേ. നമ്മളെപ്പോഴും ഈ ന്യായവിധിയെപ്പറ്റി ബോധവാന്മാരായിരിക്കണം.
ശീമാനമസ്കാരത്തിൽ ഒരു പ്രാർത്ഥന ഇപ്രകാരമുണ്ട്: നിര്യാണം ന്യായത്തിൻ പീഠം നരകം മൂന്നും ഭീയേറ്റിയിടും നിൻ കർത്താവേ എന്നുള്ളത്തിൽ. ഈ ഭയം എന്ന് പറയുന്നത് തെറ്റിദ്ധരിക്കരുത്. ഇതിനെപ്പറ്റി ധ്യാനിച്ച് അതിനെപ്പറ്റി ബോധവാന്മാരായിരിക്കണം എന്നാണ് അർത്ഥം. യേശുവിനോട് ചേർന്നിരിക്കുന്നവന് ഒരു ഭയം ഇല്ല. ഈ ഭയം എന്നുള്ള വാക്ക് അതിനെപ്പറ്റി ബോധവാനായിരിക്കണം, അതിനെപ്പറ്റി ഓർത്തുകൊള്ളണം. ജഡീക പദാർത്ഥങ്ങളിന്മേലുള്ള ആഗ്രഹം കാരണം അതിനോട് താല്പര്യം വരാതിരിക്കുവാൻ ഈ ഒരു കാര്യത്തിൽ ബോധവാനും ഭയമുള്ളവനുമായിരിക്കണമെന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ പേടിച്ച് വരണ്ടിരിക്കണമെന്നുള്ള അർത്ഥമല്ല. അന്യചിന്തകളെ ഉളവാക്കുന്ന സകല ആലോചനകളെയും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്ന് ബഹിഷ്കരിക്കണമേ. ദുഷ്ടപ്രവൃത്തികളിൽ നിന്ന് ഞങ്ങളുടെ കൈകളെയും ദുഷ്ടതകളുടെ ശക്തിയിൽ നിന്ന് ഞങ്ങളുടെ കാലുകളെയും ദൂഷണങ്ങളിൽ നിന്ന് ഞങ്ങളുടെ വായുകളെയും വ്യർത്ഥ സംഭാഷണങ്ങളിൽ നിന്ന് ഞങ്ങളുടെ നാവുകളെയും നീ തടയണമേ. ആർക്കാരെ തടയാൻ പറ്റത്തുള്ളൂ? യജമാനന് ദാസനെ തടയാം. അതായത് കർത്താവിനോട് ബന്ധിക്കപ്പെട്ടിരുന്നാൽ സകല കാര്യങ്ങളും കർത്താവ് നിയന്ത്രണം ഏറ്റെടുത്ത് പാപങ്ങളിൽ വീഴാതിരിക്കുവാൻ നമ്മളെ തടയും. എന്തെല്ലാം കാര്യത്തിനാണ് തടയണമെന്ന് പറഞ്ഞിരിക്കുന്നത്? ഒന്നും കൂടെ ശ്രദ്ധിക്കാം. ദുഷ്പ്രവൃത്തികളിൽ നിന്ന് ഞങ്ങളുടെ കൈകളെയും ദുഷ്ടതകളുടെ ശക്തിയിൽ നിന്ന് ഞങ്ങളുടെ കാലുകളെയും ദൂഷണങ്ങളിൽ നിന്ന് ഞങ്ങളുടെ വായുകളെയും വ്യർത്ഥ സംഭാഷണങ്ങളിൽ നിന്ന് ഞങ്ങളുടെ നാവുകളെയും നീ തടയണമേ. കുറ്റകരമല്ലാത്ത നടപടികളാൽ ഞങ്ങളുടെ ആയുസിൻ്റെ ഓട്ടം നിറവേറ്റി ഐഹികമായ പകലിൽ നിന്ന് വിരമിക്കുവാൻ തക്കവണ്ണം പ്രഭാതം തോറുമുള്ള സ്തോത്രങ്ങളോടുകൂടി ശോഭിതങ്ങളായ സൽപ്രവൃത്തികളിലേക്ക് ഞങ്ങളെ ഒരുക്കണമേ. പിതാക്കന്മാരിവിടെ പ്രഭാതത്തിൽ എന്ത് ചെയ്യണമെന്ന് പറയുകയാണ്. നീതിസൂര്യനായ യേശുവിൻ്റെ പ്രഭാത കിരണങ്ങൾ രാത്രിയിലെ സ്വസ്ഥതയ്ക്ക് ശേഷം നമ്മളുടെ ആത്മബോധ മണ്ഡലങ്ങളിലേക്ക് അടിക്കുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പ്രഭാതം തോറുമുള്ള സ്തോത്രങ്ങളോടുകൂടി ശോഭിത സൽപ്രവൃത്തികളിലേക്ക് ഞങ്ങളെ ഒരുക്കണമേ. ഒരു ദിവസം നമ്മൾ ചെയ്യേണ്ടത് സൽപ്രവൃത്തികളാണ്. സ്വർഗീയ പിതാവ് സൽഗുണ സമ്പൂർണ്ണരായിരിക്കുന്ന പോലെ പിതാവിൻ്റെ പ്രവൃത്തികളാണ് നമ്മൾ ചെയ്യേണ്ടത്. പിതാവിൻ്റെ പ്രവൃത്തി എന്താണെന്നുള്ളത് പരിശുദ്ധാത്മാവ് ഓരോ ദിവസവും നമ്മളെ കാണിച്ചു തരും. അതങ്ങ് ചെയ്താൽ മതി. സൽപ്രവൃത്തികൾ വിശ്വാസത്തിൻ്റെ പ്രവൃത്തികൾ ആയിരിക്കുകയും വേണം. കർത്താവേ, നിൻ്റെ കരുണ മൂലം നിൻ്റെ പ്രിയന്മാരായ ഞങ്ങളുടെ പിതാക്കന്മാരും പ്രധാന പിതാക്കന്മാരും പ്രവാചകന്മാരും ശ്ലീഹന്മാരും പ്രസംഗന്മാരും സുവിശേഷകന്മാരും വിശുദ്ധന്മാരും സഹോദയന്മാരും മൗദ്യാന്മാരും ആയവരോട് ഒന്നിച്ചുള്ള സൗഭാഗ്യത്തിന് ഞങ്ങൾ യോഗ്യരായി തീരണമേ. ഒരു വലിയ കുടുംബമാണ്. അതുകൊണ്ട് സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല കുടുംബങ്ങൾക്കും പേർ വരുവാൻ കാരണമായ പിതാവാം ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞാൻ മുട്ടുകുത്തുന്നുവെന്ന് എഫേസ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 14-ാം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നത് ഈ വലിയ കുടുംബത്തിൻ്റെ ഭാഗമായതുകൊണ്ടാണ്. നമ്മളെല്ലാവരും ഈ വലിയ കുടുംബത്തിൻ്റെ ഭാഗമാണ്. നോമ്പിൽ ഇവരെല്ലാം നമ്മോട് ചേർന്ന് നമ്മളെ ആനന്ദിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും പരസ്പരം പ്രാർത്ഥനയിൽ ചേർന്നിരിക്കുകയും ആ ബന്ധത്തിലായിരിക്കുകയും ചെയ്യുകയാണ്. ഈ ബന്ധമില്ലാതെ ഒരു വിശ്വാസിക്ക് ഈ ഭൂമിയിൽ ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ സാധ്യമല്ല. വാങ്ങിപ്പോയവർ എവിടെയോ പോയിരിക്കുന്നു എന്നുള്ളതല്ല, അവരുമായിട്ടുള്ള സജീവ ബന്ധത്തിൽ നമ്മളായിരിക്കുന്നു. അപ്പോൾ അവർ പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുകയാണ്. അവരോടൊന്നിച്ച് ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും ഇന്നും എന്നാളും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുവാനായിട്ട് തന്നെ. ആമേൻ.
താതസുതാശ്വാസപ്രദനാം ഏകപരൻ തൻ തിരുമുമ്പിൽ ദോഷമകന്നോരറിവോടെ പാടുക നാം സങ്കീർത്തനവും.
കൊല്ലുന്നൊരു നഞ്ചായവയാം വെള്ളികൾ പൊന്നും നേടരുതേ. നല്ലനു നിന്നിൽ പ്രീതി വരാൻ നല്ലുപദേശം നേടുക നീ.